നമസ്കാരം ആ, സുഹൃത്തുക്കളെ. വ്ളാഡിമിർ പുടിൻ ദില്ലിയിൽ വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വരവിനെ നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. അദ്ദേഹത്തിന്റെ വരവ് ഇന്ത്യനെ കൊല്ലാനാണോ വളർത്താനാണോ? ഒരു ചൈനീസ് പ്ലാൻ ബിയുമായിട്ടാണ് അദ്ദേഹത്തിന്റെ വരവ്. അദ്ദേഹം വെല്ലുവിളിച്ചിരിക്കുകയാണ് യൂറോപ്യൻ ദേശങ്ങൾ ഇന്നലെ, ഞാൻ നിങ്ങളെ നേരിടാൻ തയ്യാറാണ് എന്നും പറഞ്ഞുകൊണ്ട് നേരെ വണ്ടി കയറിയിരിക്കുന്നത് ദില്ലിയിലേക്കാണ്. ഈ ജിയോ പൊളിറ്റിക്സിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച ഈ ഒരു വെല്ലുവിളി എത്രമാത്രം ഇന്ത്യക്ക് പാരയായി മാറും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം എത്തിയിരിക്കുന്നു. അദ്ദേഹവും അതോടൊപ്പം തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദിയുടെയും ആ, വാർത്ത വാർത്താ സമ്മേളനം നാളെയാണ്. അതിനുശേഷമാണ് നമുക്ക് മനസ്സിലാവുക ഇതിന്റെ ആ, നേട്ടങ്ങൾ അല്ലെങ്കിൽ കോട്ടങ്ങൾ. ഞാൻ പറയാവുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഒക്കെ ഏരിയകളിലായിരിക്കും ഒരുപക്ഷെ ഇന്ത്യ അദ്ദേഹത്തെ കൊണ്ട് ഒപ്പുവെപ്പിക്കാനും അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് നേട്ടമായി പരിഗണിക്കേണ്ടതും. എന്താ ഉണ്ടായിരിക്കും ഒരുപക്ഷെ പുട്ടിന്റെ വരവ്? ഏകദേശം നാല് വർഷങ്ങൾക്ക് ശേഷമാണ് പുടിൻ ഇന്ത്യയിൽ വരുന്നത്. പക്ഷെ ഇപ്പത്തെ വരവ് എന്നുള്ളത് പണ്ടത്തെ നാല് വർഷത്തിന് മുമ്പത്തെ വരവല്ല. സാമ്പത്തികമായി തകർന്നടിഞ്ഞിരിക്കുകയാണ് റഷ്യ എന്ന് പറയുന്നത്. റഷ്യ ശരിക്കും പറഞ്ഞാൽ ലോകത്തിലെ പതിനൊന്നാമത്തെ ശക്തിയാണ് സാമ്പത്തികമായിട്ട്. ഇന്ത്യയെക്കാട്ടും വളരെ പുറകിലാണ്. നമ്മുടെ ഇക്കോണമിയെക്കാട്ടും പകുതി പോലുമില്ല അവരുടെ ഇക്കോണമി എന്ന് പറയുന്നത്. സാമ്പത്തികമായി തകർന്നിരിക്കുന്നു ശരിയാ. ടെക്നിക്കലി അവൾ വളരെ മിടുക്കരാണ്. ഒറ്റയ്ക്ക് പൊരുതുന്നു അമേരിക്കയോടും നാറ്റോ സഖ്യകക്ഷികളോടും. എത്രമാത്രം കോട്ടങ്ങൾ നമുക്കുണ്ടാക്കാം അല്ലെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് എസ് നാനൂറ് നമുക്ക് എത്രയും പെട്ടെന്ന് കിട്ടിയേ പറ്റൂ. രണ്ടായിരത്തി പതിനെട്ടിൽ ടൂ തൗസൻഡ് എയ്റ്റീനിൽ ഓർഡർ ചെയ്ത രണ്ട് നാനൂറ് ഇതുവരെ എത്തിയിട്ടില്ല, എസ് ഫോർ ഹൺഡ്രഡ്. കാരണം റഷ്യ ഉക്രൈൻ. നമ്മളിനി അടുത്ത എസ് നാനൂറ് കിട്ടുമോ, അടുത്ത ബാച്ച് കിട്ടുമോ? കാരണം വർദ്ധിച്ചു വരുന്ന എയർ അറ്റാക്സുകളും ഡ്രോൺ അറ്റാക്സുകളും നമുക്ക് ചെറുക്കാനായിട്ട് എസ് നാനൂറ് ഏറ്റവും നല്ലൊരു ഒരു വിദ്യയാണ്. അത് കിട്ടിയേ പറ്റൂ. അതിൽ കൂടുതൽ തരാൻ തയ്യാറാകുമോ? എസ് അഞ്ഞൂറ് എന്നുള്ള അപ്ഗ്രേഡ് വെർഷൻ ജോയിന്റ് പ്രൊഡക്ഷൻ ആവുമോ? നമുക്ക് ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യാൻ തയ്യാറാകുമോ റഷ്യ? അങ്ങനെ വന്നാൽ അത് വളരെ ഭയങ്കര വിജയമായിരിക്കും ഇന്ത്യക്ക്. ടെക്നോളജി ട്രാൻസ്ഫർ ഫോർ എസ് അഞ്ഞൂറ് ലൈക്ക് ബ്രഹ്മോസ്. ബ്രഹ്മോസ് എന്ന് പറയുന്നത് ഇന്ത്യയും റഷ്യയും നമ്മളെ ജോയിന്റ് കൊളാബറേഷൻ ആണ്, അമ്പത് ടു അമ്പത്. നാളെ ബ്രഹ്മോസ് ഒരുപക്ഷെ വിൽക്കണമെങ്കിൽ ഇന്ത്യക്ക് റഷ്യ അനുമതി തേടിയേ പറ്റൂ. എത്രമാത്രം വലിയ ഓർഡർ ആയാൽ പോലും ഏത് രാജ്യമായാൽ പോലും റഷ്യയുടെ പ്രീ അപ്രൂവൽ ഇല്ലാതെ ബ്രഹ്മോസ് നമുക്ക് വിൽക്കാൻ സാധിക്കില്ല. ബ്രഹ്മോസിന്റെ അപ്ഗ്രഡേഷൻ ടെക്നോളജി, അതായത് ബ്രഹ്മോസിന് ലൈറ്റ് വെയിറ്റ് ആക്കുക, ഹൈ റേഞ്ച് നാനൂറ് റേഞ്ചിലേക്ക് പോവുക, ഏതോ എയർക്രാഫ്റ്റിലും അത് എക്യൂപ്പ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഏകദേശം ലൈറ്റ് വെയിറ്റ് തേജസിലൊക്കെ അതിനെ എക്യൂപ്പ് ചെയ്ത് അത് ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിൽ ലൈറ്റ് വെയിറ്റ് ആക്കിയിട്ട് കൂടുതൽ range two point eight Mach ഈ സ്പീഡൊക്കെ അതിന് കരുത്താർജിക്കണമെങ്കിൽ റഷ്യയുടെ സഹായം കിട്ടിയേ പറ്റൂ. റഷ്യ അത് നമ്മൾ അനുവദിക്കുമോ? ടെക്നോളജി തരുമോ? ഇത് ഒരു വലിയൊരു ചിന്താഗതിയാണ്. ഇനി വരാൻ പോകുന്ന പറയുന്നത് S fifty seven, S C fifty seven എന്നുള്ള അഞ്ചാം ജനറേഷൻ എയർക്രാഫ്റ്റിന്റെ സോഴ്സ് കോഡ് നമുക്കവർ തരാൻ തയ്യാറാകുമോ? അങ്ങനെയാണെങ്കിൽ ഭയങ്കര വലിയ വിജയമാണ്. ഡിസ്കൗണ്ട് റേറ്റിൽ എണ്ണ തരാൻ തയ്യാറാണോ? കാരണം മാസങ്ങളായി കുറച്ചു എന്ന് പറയുന്നു, കുറച്ചില്ല എന്ന് പറയുന്നു. അങ്ങനെ അത്തരത്തിൽ അനിശ്ചിതാവസ്ഥയാണ് എണ്ണ വിൽപ്പന കരാറിൽ. ഇനി ഇന്ത്യക്ക് ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് തരാൻ പുടിൻ തയ്യാറാകുമോ? അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന അഞ്ചോളം കരാറുകൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ മഹത്തമായിട്ടുള്ള വിജയമായി മാറും ഈ ഒരു സന്ദർശനം ഇന്ത്യക്ക്. ഇതിൽ ഒന്നും സംഭവിക്കാതെ വെറും, അതായത് അദ്ദേഹത്തിന്റെ കുറെ എണ്ണ അല്ലെങ്കിൽ ഗ്യാസ് വിൽക്കാൻ വേണ്ടി മാത്രമുള്ള വരവാണോ ഇത്? ഒരു പ്രൊമോഷണൽ കോഡ് തന്നിട്ട്, അത് ഇരുപത് ശതമാനമുള്ള ഒരു കോഡ് തന്നിട്ട് നിങ്ങൾ ഞങ്ങളത് വാങ്ങിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ വീണ്ടും ഈ ട്രാപ്പിലേക്ക് ആക്കാനുള്ള വരവാണോ? ഇതൊന്നും സൈൻ ചെയ്യാതെ നാനൂറുമില്ല, അഞ്ഞൂറുമില്ല, ഫിഫ്റ്റി സെവന്റെ സോഴ്സ് കോഡുമില്ല, ബ്രഹ്മോസ് അപ്ഗ്രേഡുമില്ല, വേണമെങ്കിൽ എണ്ണ വാങ്ങിച്ചാൽ ഡിസ്കൗണ്ട് തരാം എന്ന് പറഞ്ഞുകൊണ്ട് വെറും ഒഴുക്കൻ മട്ടിൽ തിരിച്ചു പോവുകയാണെങ്കിൽ കാര്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കില്ല സുഹൃത്തുക്കളെ. അതിന്റെ അലയൊഴി ഒരുപാട് പല പ്രദേശങ്ങളിലും. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം എന്ന് പറയുന്നത് പുടിൻ മത്സരിക്കുന്ന മുപ്പത്തിരണ്ട് രാജ്യങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആണ്. Europe, America, Canada, Australia, NATO സഖ്യകക്ഷികൾ നമ്മുടെ ഏറ്റവും വലിയ മാർക്കറ്റാണ് ഈ പറഞ്ഞ രാജ്യങ്ങൾ എന്ന് പറയുന്നത്. അമേരിക്കയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇന്ന് ലോകത്തിലെ അമ്പത് ശതമാനം താരിഫുള്ള ഒരേ ഒരു രാജ്യം ഇന്ത്യ മാത്രമാണ്. ഇന്ത്യ റെസിപ്രോക്കൽ താരിഫ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ പോലും ആബ്സെന്റിസം, ഇന്ത്യ ഈ പറഞ്ഞ ട്രേഡ് ഡീലിസം ഒന്നും ഇന്ത്യ ഇറങ്ങാത്തതുകൊണ്ട്, ട്രേഡ് ഡീൽ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ഡോളർ താഴേക്ക് വരികയാണ്, തൊണ്ണൂറിലെത്തിയിരിക്കുന്നു, അവസാനിച്ചിരിക്കുകയാണ്. കാരണം ഇൻവെസ്റ്റേഴ്സ്, ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് നോക്കുമ്പോൾ ട്രേഡ് ഡീൽ നടക്കുന്നില്ല, ടോക്സ് ഇല്ല, രാജ്യാന്തര വേദിയിൽ ഇന്ത്യ അപ്രത്യക്ഷമാകുന്നു. അപ്പൊ അവർക്കൊരു മനമടുപ്പ്, അതുകൊണ്ട് പണം പിൻവലിക്കുകയാണ്. ഷോർട്ട് ടൈം ഇൻവെസ്റ്റേഴ്സ് പണം പിൻവലിച്ചുകൊണ്ട് വേറെ മാർക്കറ്റിലേക്ക് പോവുകയാണ്. ഇനി വരാൻ പോകുന്നത് നമ്മുടെ എക്സ്പോർട്ട് ആണെങ്കിൽ ഇരുപത്തിയെട്ട് ശതമാനമാണ് എക്സ്പോർട്ട് ആഫ്റ്റർ എന്തിനു ശേഷം കുറഞ്ഞിരിക്കുന്നത്? ഈ പറയുന്ന ട്രേഡ് ഡീലിന് ശേഷം ഇരുപത്തിയെട്ട് ശതമാനം കുറഞ്ഞിരിക്കുകയാണ്. അതിന് പകരം അത് വേറെ മാർക്കറ്റ് കണ്ടെത്തിയേ പറ്റൂ. ഈ മാർക്കറ്റ് എന്ന് പറയുന്നത് വേറെ മുപ്പത്തിരണ്ട് രാജ്യങ്ങളാണ് നമ്മുടെ market. U K, France, Germany, Japan, Korea, ഇതാണ് മാർക്കറ്റ്. അവരെല്ലാം ആർക്കെതിരാണ്? പുട്ടിനെതിരാണ്. ഈ അവസരത്തിൽ ഇന്ത്യക്ക് ഒതുക്കാനുള്ള വരവാണോ ഈ വരവ്? ചൈന ആംഗിൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം എസ് സി ഇന്ന് ഈ പറഞ്ഞ എസ് സി ഫിഫ്റ്റി സെവൻ ആയാലും ബ്രഹ്മോസ് ആയാലും നമ്മളവർ വാങ്ങാൻ പോണ എസ് അഞ്ഞൂറായാലും എന്തിന്റെയും സ്പെയർ പാർട്സ് എന്ന് വരുന്നത് മുഴുവൻ ചൈനയിൽ നിന്നാണ്. ചൈനയും റഷ്യയും തമ്മിൽ മുന്നൂറ്റി എൺപത്തഞ്ച് billion dollar, three eighty five ബില്യന്റെ ഇടപാടുകളാണ് നടക്കുന്നത്. കാരണം അവർ അയൽ രാജ്യമാണ്, കരമാർഗം വരാം, ട്രെയിനും വരുന്നു. അതായത് ടെക്നോളജി പരമായിട്ട് ടെക്നോളജി കിട്ടുന്നില്ല ചൈന റഷ്യക്ക്. മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ, ആമസോൺ എല്ലാ കമ്പനീസും അവിടെ നിന്ന് പിന്മാറിയപ്പോൾ ടെക്നോളജി എല്ലാം കൊടുക്കുന്നത് ചൈനയാണ്. അപ്പൊ ചൈനയാണ് ഇപ്പൊ താങ്ങി നിർത്തുന്നത് ആരെ? റഷ്യനെ. എല്ലാ കാര്യങ്ങളും കൊണ്ടും, ലോജിസ്റ്റിക്സ് ആയാലും പിന്നെ ടെക്നോളജി പരമായിട്ടായാലും സ്പെയർ പാർട്സ് ആയാലും എല്ലാം അതിൽ പണം വാങ്ങുന്നു. അവരത് ചീപ്പായിട്ട്, അതായത് കുറഞ്ഞ വിലയ്ക്ക് ഗ്യാസ് കിട്ടുന്നു, കുറഞ്ഞ വിലയ്ക്ക് ഓയിൽ കിട്ടുന്നു, എല്ലാം വാങ്ങുന്നു. ചൈന കരുതി കൂട്ടി വാങ്ങുകയാണ്. അപ്പോൾ നാളെ എന്തുറപ്പാണ് ഇന്ത്യക്കുള്ളത്? ഇന്ത്യയെക്കാട്ടും ഒരു പടി റഷ്യക്ക് വേണ്ട രാജ്യം ഏതാണ്? ചൈന തന്നെയാണ്. കാരണം റഷ്യ എന്ന് പറയുമ്പോൾ എഴുപത്തൊന്നിലെ കഥകളൊക്കെ ഒരുപാട് പേര് കൊണ്ടുവരും. നിങ്ങൾ കാര്യം മനസ്സിലാക്കുക, എഴുപത്തിയൊന്നിൽ സോവിയറ്റ് യൂണിയൻ ആയിരുന്നു, റഷ്യ അല്ല. പഴയ റഷ്യ അല്ല റഷ്യ. ഞാൻ പറഞ്ഞല്ലോ, പതിനൊന്നാമത്തെ രാജ്യമാണ് ലോക ജി ഡി പിയിൽ. സാമ്പത്തിക ശേഷി നമ്മളെക്കാട്ടും പകുതിയാണ്. പുട്ടിന്റെ കരങ്ങൾ ശരിയാണ്, പുട്ടിന്റെ കരങ്ങൾ പഴയ പോലെ സ്ട്രോങ് ഒന്നും അല്ല. ഓക്കെ, മുപ്പത്തിരണ്ടോളം രാജ്യങ്ങളാണ് പുട്ടിനെതിരെ നിൽക്കുന്നത്. ചൈനയുടെ കരങ്ങൾക്ക് ശക്തി പകരാനാണോ ഈ വരവ് എന്ന് പറയുന്നത്? നാളെ ബ്രഹ്മോസിലും എസ് സി ഫിഫ്റ്റി സെവനിലും ഇവർ എസ് നാനൂറിലൊക്കെ ചൈനയുടെ പാർട്സ് ഉണ്ടെങ്കിൽ എന്തുറപ്പാണ് ഇന്ത്യക്കുള്ളത്? ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ പറയൂ. നാളെ എന്ത് ഉത്തരമുള്ള? ഇവിടെ അറുപത് ശതമാനം നമ്മുടെ ഈ വെപ്പൺ ഇൻവെന്ററി റഷ്യ, നാൽപ്പത് ശതമാനം വരുന്നത് യൂറോപ്യൻ ദേശങ്ങളിൽ നിന്നാണ്. റഫേൽ ആവാം, അമേരിക്കൻ ജാവലിനാവാം, അത് ഡ്രോണുകൾ ഫ്രം ഇസ്രായേലായിരിക്കാം. ഇനി റഷ്യയുമായി അടുക്കുമ്പോൾ ഈ പറയുന്ന രാജ്യങ്ങൾ ഇന്ത്യയോട് പറയുകയാണ് ഞങ്ങൾ തരില്ല എന്ന് പറഞ്ഞാൽ എന്തു ചെയ്യും? റഷ്യൻ ഡിപ്പെൻഡൻസി മാത്രം, ഒരു രാജ്യം മാത്രമാണ് നമ്മൾ ഡിപ്പെൻഡെങ്കിൽ നമുക്ക് പണി വരും. കാരണം ആ രാജ്യത്തിന് എന്തെങ്കിലും തട്ട് വന്നു കഴിഞ്ഞാൽ സ്പെയർ പാർട്സ് കിട്ടില്ല, ടെക്നോളജി അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ ഉപയോഗശൂന്യമാകും, വലിയ വലിയ പ്രശ്നങ്ങളിലേക്കാണ് കടന്നു പോകുന്നത്. അപ്പോൾ എന്തുറപ്പാണുള്ളത്? ഈ ഒരു വരവെന്ന് പറയുന്നത് പുടിൻ വെറും കുറെ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് കുറെ എണ്ണ വാങ്ങാൻ വേണ്ടി, അതായത് കുറെ ഓഫർ കൊടുത്ത് അതുള്ള വരവ് മാത്രമാണോ? അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ വിചാരിച്ചുകൂടി ആയിരിക്കില്ല. കാരണം യൂറോപ്പ് ഇന്നലെയാണ് യു കെയിൽ അംബാസഡർ ഇൻസൾട്ടഡ് ഇന്ത്യ. കാരണം അവർ പറഞ്ഞിരിക്കുകയാണ്, ലോക കോണുകളിൽ മുഴുവൻ എല്ലാ കോണുകളിൽ നിന്നും എതിർപ്പുകൾ വരികയാണ്. കാരണം ഇന്ത്യയോട് ഇന്ത്യയോടല്ല എതിർപ്പ്, റഷ്യ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യ എടുത്ത് പോയിരിക്കുന്നു. ഇന്ത്യ കരുതിയിരിക്കണമോ? എന്താണ് ഇതിന് ബെനിഫിറ്റ് നമുക്ക് കിട്ടാൻ പോകുന്നത്? ചിന്തിക്കേണ്ടിയിരിക്കുന്നല്ലേ? ശരിയാണ്, നമ്മൾ ആഗോളപരമായിട്ട് നമുക്ക് നമ്മുടെ രീതിയിൽ മുന്നേറിയേ പറ്റൂ. പക്ഷേ ഇത്തരത്തില് എല്ലാവരാലും വെറുക്കപ്പെട്ട രാജ്യത്തെ നമ്മൾ ഒരു പരിധി കഴിഞ്ഞ് നമുക്ക് അനുകൂലിക്കണമോ? നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ. എന്തായാലും അഞ്ചാം തീയതി നാളെ വൈകിട്ടേ വ്യക്തമായി പറയാൻ സാധിക്കൂ ഇന്ത്യക്ക് എന്ത് കിട്ടിയെന്ന്. നിങ്ങൾ കരുതിയിരിക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യക്ക് ആവശ്യമുണ്ടോ റഷ്യനെ കൊണ്ട്? കാരണം ഇന്ത്യയിൽ നിന്ന് ടെക്നോളജി വാങ്ങണം. നാൽപ്പത്തഞ്ച് ബില്യൺ ഡോളറിന്റെ ഇമ്പോർട്ടാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് ചെയ്യുന്നത്. അപ്പൊ തിരിച്ചും ഇന്ത്യയിൽ നിന്ന് ഫാർമസി പ്രൊഡക്ട്സ്, സ്പെയർ പാർട്സുകൾ, നമ്മുടെ കൂടുതലായിട്ടുള്ള ടെക്നോളജി സോഹോ പോലുള്ള കമ്പനികളൊക്കെ യൂസ് ചെയ്യാൻ നരേന്ദ്രമോദി നിർബന്ധിക്കും. ഇതൊക്കെ നമുക്ക് കണ്ടറിയാം. ഇതൊക്കെ വാങ്ങുമെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് ബെനിഫിറ്റ് ആണ്. ഏത് വഴിക്ക് പോകുമെന്നുള്ളത് നാളെ മറ്റന്നാളുമായിട്ട് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കും. പക്ഷേ ലോകത്ത് മുഴുവൻ ഒരു തരത്തിലുള്ള ഒറ്റപ്പെടലിലേക്ക് പോകാതിരിക്കാതിരിക്കട്ടെ നമ്മൾ.